പെരിയാറിലെ മത്സ്യക്കുരുതിക്ക് കാരണം രാസമാലിന്യമല്ലെന്ന മുഖ്യമന്ത്രിയുടെ വാദം തള്ളി കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ പരിശോധനാ ഫലം. പെരിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് reporter SIT team ശേഖരിച്ച വെള്ളം കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത് അപകടകരമായ വിധത്തിൽ രാസമാലിന്യത്തിന്റെ സാന്നിധ്യമാണ്. കുഫോസിന്റെ പരിശോധനയിലും ഉയർന്ന അളവിൽ രാസമാലിന്യം കണ്ടെത്തിയിരുന്നു. എന്നാൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പരിശോധനയിൽ മാത്രം രാസമാലിന്യമില്ല എന്ന ക്ലീൻ ചിറ്റാണ് പെരിയാറിന് നൽകിയിരിക്കുന്നത്. reporter SIT അന്വേഷണത്തിലേക്ക്.
പെരിയാറിന്റെ ഏകദേശം ഒരേ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച വെള്ളം reporter TV Kochi ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ ജലപരിശോധനാ കേന്ദ്രത്തിൽ പരിശോധിച്ചപ്പോഴും കുഫോസ് അവരുടെ ലാബിൽ പരിശോധിച്ചപ്പോഴും കിട്ടിയത് ഏതാണ്ട് ഒരേ ഫലങ്ങൾ. രാസമാലിന്യങ്ങൾ രണ്ട് റിപ്പോർട്ടിലും അപകടകരമായ അളവിലുണ്ട്. ക്യുസാറ്റിലെ റിപ്പോർട്ടിൽ അപകടകാരിയായ അമോണിയയുടെ അളവ് ഒരു സാമ്പിളിൽ മാത്രം ലിറ്ററിൽ 60 മില്ലിഗ്രാമുണ്ട്. നൈട്രേറ്റിന്റെ അളവ് 139.9 മില്ലിഗ്രാം പെർ ലിറ്ററും സൾഫേറ്റിന്റെ അളവ് 14,297 മില്ലിഗ്രാം പെർ ലിറ്ററും ഈ സാമ്പിളിൽ നിന്ന് കിട്ടി. മറ്റ് സാമ്പിളുകളുടെ ഫലമാകട്ടെ കുഫോസിലെ പരിശോധനാ ഫലത്തിനൊപ്പം നിൽക്കുന്നു. കുഫോസിൽ സൾഫേറ്റ് ലിറ്ററിൽ 176.9 മില്ലിഗ്രാമും അമോണിയ ലിറ്ററിൽ 3.296 മില്ലിഗ്രാമുമാണ്. സൾഫൈഡും കാൽസ്യവും വളരെ ഉയർന്ന അളവിൽ തന്നെ. എന്നാൽ ഇതേ ഭാഗത്ത് നിന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് ശേഖരിച്ച് പരിശോധിച്ച വെള്ളം പരിശുദ്ധമെന്ന് റിപ്പോർട്ട്.
പൊല്യൂഷൻ കൺട്രോൾ ബോർഡും കുഫോസും ഒരേ പോയിന്റുകളിൽ നിന്ന് സാമ്പിൾ എടുത്തിട്ട് കുഫോസിന് ഹൈഡ്രജൻ സൾഫൈഡും അമോണിയയും കിട്ടി, മറ്റു ഘടകങ്ങളും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ reporter ചാനൽ എടുക്കുമ്പോഴും ഇതെല്ലാം കിട്ടുന്നുണ്ട് ഇതേ പോയിന്റുകളിൽ. പക്ഷേ ഇവർ പരിശോധിക്കുമ്പോൾ ഇവർ അതേ സ്ഥലത്ത് നിന്ന് സാമ്പിൾ എടുത്താലും അവർക്ക് കിട്ടുന്നത് ബിലോ ഡിറ്റക്റ്റബിൾ ലിമിറ്റ് എന്ന് പറയുന്ന സാധനമാണ്, ഒന്നും കിട്ടാറില്ല.
300ഓളം വ്യവസായശാലകളിൽ നിന്ന് ഒഴുക്കിവിടുന്ന മാലിന്യങ്ങൾ പെരിയാറിനെ രാസമാലിന്യത്തിൽ മുക്കുമ്പോഴും മലിനീകരണ നിയന്ത്രണ ബോർഡ് അതറിയുന്നതേയില്ല. രാസമാലിന്യത്തിൽ മുങ്ങിയ പെരിയാറിൽ നിന്ന് ശേഖരിച്ച വെള്ളം മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിശോധിക്കുമ്പോൾ മാത്രം ശുദ്ധമായി മാറുന്നു. ഇത്രയും ഗുരുതരമായ ഈ പരിശോധനാ ഫലം കയ്യിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ചോദിക്കുന്നത് മലിനീകരണ നിയന്ത്രണ ബോർഡിനോടാണ്. അപകടകരമാം വിധം പെരിയാറിൽ രാസമാലിന്യം കലർന്നിട്ടും എന്തുകൊണ്ടാണ് നിങ്ങളുടെ പരിശോധനയിൽ മാത്രം അത് കാണാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ പോലും ഒരു മടിയുമില്ലാതെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്? വീഡിയോ ജേർണലിസ്റ്റുമാരായ പ്രദീപ് കുമ്പിടിക്കും CP വിജീഷിനുമൊപ്പം reporter Lebi Sajeendran, team SIT in reporter, Kochi.
ഈ വാർത്ത പുറത്തുകൊണ്ടുവന്ന SIT team അംഗം ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നു തത്സമയം ബ്രേക്കിംഗ് അവേഴ്സിൽ. Lebi Sajeendran, good morning. Well done എന്നാണ് ആദ്യം പറയേണ്ടത്. കാരണം സർക്കാരിന് മുന്നിലേക്ക് വന്ന ഒരു പരിശോധനാ ഫലം തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലേബിയുടെ റിപ്പോർട്ട് ഇന്ന് പ്രതിപക്ഷം നിയമസഭയിൽ ഉയർത്തിയ മണിക്കൂറുകളാണ് നമ്മൾ കഴിഞ്ഞ മണിക്കൂറിൽ കണ്ടത്. നമ്മുടെ ഒരു അന്വേഷണം അല്ലെങ്കിൽ നമ്മുടെ പരിശോധനയിൽ എന്നല്ല, നമ്മൾ ശാസ്ത്രീയമായി നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ കാര്യങ്ങൾ എന്തുകൊണ്ടായിരിക്കാം ലേബി മലിനീകരണ നിയന്ത്രണ ബോർഡിന് ബോധ്യപ്പെടാത്തത്?
സുജയ, തീർച്ചയായും ഈ ചോദ്യം തന്നെയാണ് ഇടയാറിലെയും അതുപോലെ തന്നെ പെരിയാറിന്റെ ഇരു കരകളിലും താമസിക്കുന്ന മറ്റുള്ളവരുടെയും ചോദ്യം. ഇത് തന്നെയാണ് നാട്ടുകാരും പരിസ്ഥിതി പ്രവർത്തകരുമെല്ലാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മലിനീകരണ നിയന്ത്രണ ബോർഡിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കൂട്ടക്കുരുതി, മത്സ്യങ്ങളുടെ കൂട്ടക്കുരുതി പെരിയാറിൽ നടന്നതിനെ തുടർന്നാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട് പുറത്തു വന്നത്. പെരിയാറിലെ വെള്ളത്തിന് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. രാസമാലിന്യമൊന്നുമില്ല എന്ന് റിപ്പോർട്ട് വന്നതിന് പിന്നാലെ കുഫോസ് പരിശോധിച്ചപ്പോൾ രാസമാലിന്യം ഉണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തു. വ്യത്യസ്തമായ രണ്ട് റിപ്പോർട്ടുകൾ വന്ന സാഹചര്യത്തിലാണ് reporter SIT team പെരിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പല സാമ്പിളുകൾ ശേഖരിച്ചത്. ഇത് കേരളത്തിലെ തന്നെ ജലപരിശോധനയിൽ ഏറ്റവും സുതാര്യമായ, ഏറ്റവും എഫക്റ്റീവായ ലാബാണ് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ ജലപരിശോധനാ വിഭാഗം. അവിടെ തന്നെ പരിശോധിപ്പിച്ചു. ആ ഫലം ഞെട്ടിക്കുന്നതായിരുന്നു. എന്നിട്ടും, അതായത് ഒരു സാമ്പിളിൽ വളരെ അപകടകരമാം വിധം രാസമാലിന്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. മറ്റു സാമ്പിളുകളുടെ ഫലമാകട്ടെ കുഫോസിന്റെ പരിശോധനാ ഫലത്തിന് തുല്യമായും നിൽക്കുന്നു. ഇത്രയും രാസമാലിന്യം ഉയർന്നുവെന്ന് രണ്ട് പരിശോധനാ ഫലങ്ങൾ വരുമ്പോഴാണ് ഏതാണ്ട് ഇതേ ഭാഗത്ത് നിന്ന് തന്നെ വെള്ളം ശേഖരിച്ച് പരിശോധിച്ച മലിനീകരണ നിയന്ത്രണ ബോർഡിന് വെള്ളത്തിൽ രാസമാലിന്യത്തിന്റെ അംശമേ ഇല്ല എന്ന് കണ്ടെത്താൻ സാധിച്ചത്. അതിന്റെ ഉത്തരം പറയേണ്ടത് മലിനീകരണ നിയന്ത്രണ ബോർഡ് തന്നെയാണ്. ഇന്നലെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതും സ്വാഭാവികമായും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഈ റിപ്പോർട്ട് ഉദ്ധരിച്ചുകൊണ്ടാകണം. അങ്ങനെയെങ്കിൽ ഇത് മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചതാകണം മലിനീകരണ നിയന്ത്രണ ബോർഡ്. എങ്കിൽ എന്തുകൊണ്ട് ഇത്ര മടിയില്ലാതെ, ഇത്ര ലാഘവ ബുദ്ധിയോടുകൂടി പെരിയാറിലെ ഇരു കരകളിലും താമസിക്കുന്ന ജനങ്ങളുടെ ജീവനെ മലിനീകരണ ബോർഡ് നോക്കിക്കാണുന്നു എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. മാത്രമല്ല സുജയ, പെരിയാറിലെ ജലമാണ് കൊച്ചി നിവാസികൾ മുഴുവൻ കുടിക്കുന്നത്. ഇത്രയും ലാഘവ ബുദ്ധിയോടുകൂടി മലിനീകരണ നിയന്ത്രണ ബോർഡിന് എങ്ങനെയാണ് ഇത്തരം ഒരു റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കാൻ സാധിച്ചത് എന്നുള്ള വലിയ ഗൗരവമുള്ള ചോദ്യം തന്നെയാണ് നമുക്കും ഈ സമയം ചോദിക്കാനുള്ളത്. സുജയ.
ലേബി, രാസമാലിന്യം അപകടകരമായ അളവിൽ ഇപ്പോഴും പെരിയാറിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇക്കാര്യത്തിലൊരു ഉദാസീനതയോടുള്ള സമീപനം വരുന്നത്. ഇപ്പോൾ അൻവർ സാദത്ത് MLA നമ്മുടെ റിപ്പോർട്ട് സഭയിൽ ഉന്നയിക്കുന്നത് കണ്ടു. ഈ രീതിയിൽ, അതായത് ഒരു റിപ്പോർട്ടിനെ മാത്രം അധികരിച്ചുകൊണ്ട് അതാണ് ശാസ്ത്രീയമെന്നുള്ളൊരു നിഗമനത്തിലേക്ക് സർക്കാർ എത്തുകയാണെങ്കിൽ പിന്നീട് എങ്ങനെയാണ് ഇതിനൊരു പരിഹാരം ഉണ്ടാവുക? ആ പരിസരവാസികളുമായിട്ടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ, അതായത് ഈ ശാസ്ത്രീയ പരിശോധനാ ഫലം ലഭിച്ച ശേഷം ലേബി സംസാരിക്കുമ്പോൾ അവരെന്താണ് പറയുന്നത്? പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ?
തീർച്ചയായും സുജയ, നമ്മൾ ഇന്നലെ വൈകിട്ടും ആ പെരിയാറിന്റെ തീരങ്ങളിൽ പോയിരുന്നു, ഇടയാർ മേഖലയിൽ പോയിരുന്നു. അവിടുത്തെ ജനങ്ങളെല്ലാം മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ ആശങ്കാകുലരാണ്. കാരണം അവരുടെ ജീവനെ തൊട്ടുള്ളൊരു കളിയാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി മലിനീകരണ നിയന്ത്രണ ബോർഡ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരു കരകളിലുമായി ഏതാണ്ട് 300ഓളം വ്യവസായശാലകൾ പ്രവർത്തിക്കുന്നു. വളരെ കുറച്ച് വ്യവസായശാലകൾക്ക് മാത്രമാണ് സംസ്കരിച്ച വെള്ളം പോലും ആ പെരിയാറിലേക്ക് ഒഴുക്കിവിടാനുള്ള അനുവാദം നൽകിയിരിക്കുന്നത്. എന്നിട്ടും ഈ മുഴുവൻ വ്യവസായശാലകളും അനധികൃത ഔട്ട്ലെറ്റുകളിലൂടെ മുഴുവൻ രാസമാലിന്യങ്ങളും പെരിയാറിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മലിനീകരണ നിയന്ത്രണ ബോർഡ് കൃത്യമായി ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ള പരാതി തന്നെയാണ് നാട്ടുകാർക്കും ഇടയാർ മേഖലയിലെ പരിസ്ഥിതി പ്രവർത്തകർക്കും മുന്നോട്ട് വയ്ക്കാനുള്ളത്. ഇത്ര രൂക്ഷമായ രീതിയിൽ അവരുടെയൊക്കെ പ്രതിഷേധം വന്നിട്ടും മലിനീകരണ നിയന്ത്രണ ബോർഡ് അനക്കമറ്റ് കുറ്റകരമായ മൗനം ദീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പെരിയാറിൽ മത്സ്യങ്ങളുടെ കൂട്ടക്കുരുതി വന്ന സമയത്ത് നാട്ടുകാരുടെ പ്രതിഷേധമൊക്കെ വന്നപ്പോൾ പേരിനൊരു പരിശോധന നടത്തി അതിൽ കുഴപ്പമൊന്നുമില്ല എന്ന് കാണിച്ച് റിപ്പോർട്ടും സമർപ്പിച്ചു. എന്നാൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള കുഫോസ് പരിശോധിച്ചപ്പോഴാകട്ടെ അപകടകരമായ അളവിൽ രാസമാലിന്യം കലർന്നിട്ടുണ്ട് എന്ന റിപ്പോർട്ട് വരികയും ഇത് കളക്ടർക്ക് കൊടുത്തു, പിന്നീട് ഫിഷറീസ് മന്ത്രിക്ക് കൈമാറി. എന്നിട്ടും എന്തുകൊണ്ട് മുഖ്യമന്ത്രി ആ റിപ്പോർട്ട് പോലും പരിഗണിച്ചില്ല? മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ക്ലീൻ ചിറ്റിന് മാത്രം എന്തുകൊണ്ട് മുഖ്യമന്ത്രി മാർക്ക് കൊടുത്തു? ഇത് തന്നെയാണ് ഈ നിമിഷം നമുക്കും ഉന്നയിക്കാനുള്ള ചോദ്യം സുജയ.
ഓക്കെ, നമ്മുടെ അന്വേഷണ പരമ്പര തുടരണം. കാരണം ഇത് ജനങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ അന്വേഷണ പരമ്പരയിലേക്ക് എത്തിയത്. ലേബി സജീന്ദ്രനാണ് ഈ അന്വേഷണ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നത്. ഇന്ന്.